ഇ പി ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പുതിയ കൺവീനറായി സെക്രട്ടേറിയറ്റ് അംഗം TP രാമകൃഷ്ണനെ തെരഞ്ഞെടുത്തതായും അദ്ദേഹം ഔദ്യോഗികമായി അറിയിച്ചു. CPM സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം MV Govindan വ്യക്തമാക്കിയത്. LDF convener സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജന്റെ പ്രവർത്തനങ്ങളിൽ പരിമിതികളുണ്ടായി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണങ്ങളിലെ പ്രശ്നങ്ങളും കാരണമായി. പല വിഷയങ്ങളും പരിശോധിച്ചതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ഇത് സംഘടനാ നടപടിയല്ല, പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുമെന്നും MV Govindan അറിയിച്ചു. അതേസമയം ലൈംഗിക പീഡന പരാതി നേരിടുന്ന M Mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ചേർന്ന CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യവും ചർച്ച ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ചാണ് അന്തിമ തീരുമാനമുണ്ടായത്. ഘടകകക്ഷികളടക്കം മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതാണിപ്പോൾ നടക്കാതെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് ആരോപണങ്ങൾ മാത്രമാണെന്നും ഈ സാഹചര്യത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുമാണ് പാർട്ടി നേതൃത്വം ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ തന്നെ ഇന്ന് ചേർന്ന സംസ്ഥാന സമിതി യോഗവും തീരുമാനിക്കുകയായിരുന്നു. കോൺഗ്രസും UDFും ഈ വിഷയത്തിൽ ശക്തമായി ഉന്നയിക്കുമ്പോൾ എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി തുടങ്ങിയ കോൺഗ്രസ് MLAമാരുടെ കേസുകൾ ഉയർത്തിക്കാട്ടി പ്രതിരോധിക്കാനാകും CPM ശ്രമിക്കുന്നത്. ഒടുവിൽ അത് സാധ്യമാവുകയും ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തനിക്കെതിരായിട്ടുള്ള ആരോപണം ബ്ലാക്ക്മെയിൽ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും ഇത് സാധൂകരിക്കാൻ കഴിയുന്ന തെളിവുകളും mukesh തന്നെ നേരത്തെ പാർട്ടിക്ക് മുന്നിൽ സമർപ്പിച്ചിരുന്നു. ഇതും കൂടി പരിഗണിച്ചാണ് mukesh രാജിവെക്കേണ്ടതില്ലെന്നും നിയമസഹായം നൽകാനും CPM സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. അതേസമയം CPIയിലെയും CPMിലെയും ദേശീയ നേതാക്കൾ പലരും mukesh രാജിവെക്കണമെന്ന നിലപാട് തുടരുകയാണ്. കോൺഗ്രസ് ചെയ്തില്ലെന്ന് കരുതി നമ്മളും അതേ നിലപാടാണോ കൈക്കൊള്ളേണ്ടെന്ന പ്രധാന ചോദ്യവും ഉയരുന്നുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം mukesh രാജിവെക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. എന്നാൽ മുകേഷിന്റെ MLA സ്ഥാനമൊന്നും അന്വേഷണത്തെ സ്വാധീനിക്കില്ലെന്നും MV Govindan ഉയർത്തിക്കാട്ടിയിരിക്കുകയാണ്.